കാണക്കാരി ഗ്രാമത്തിലെ വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കാണക്കാരി ചിറക്കുളം കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന മധുരം പൂങ്കാവനം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കെൽ അംഗീകരിച്ച ഉത്തരവാദിത്ത ടൂറിസം പ്രൊജക്ടിലൂടെ പ്രകൃതി ഭംഗി ഉപയോഗപ്പെടുത്തി 3 കോടി രൂപ ചെലവിലാണ് കാണക്കാരിയെ വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ പറഞ്ഞു.
കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള മധുരം പൂങ്കാവനം എന്നുള്ള പ്രോജക്റ്റ് വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. തീർച്ചയായിട്ടും അത് മുൻ ഭരണസമിതി അംഗങ്ങൾ തുടങ്ങി വെച്ച ഒരു പ്രോജക്റ്റാണ്. 2001 പുതിയ ഭരണസമിതി വന്നതിന് ശേഷം അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങളെല്ലാം ചെയ്തു. ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും വരും തലമുറയ്ക്ക് നമുക്കത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതും എല്ലാവർക്കും, കുട്ടികൾക്കായിക്കോട്ടെ വൃദ്ധജനങ്ങൾക്കായിക്കോട്ടെ, എല്ലാവർക്കും പ്രയോജനം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു പ്രോജക്റ്റായി ഇത് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
വിനോദസഞ്ചാര ഭൂപടത്തിൽ കാണക്കാരിയുടെ പേരുകൂടി എഴുതി ചേർക്കാൻ ലക്ഷ്യമിട്ടാണ് ടൂറിസം പ്രൊജക്ടുകൾ നടപ്പിലാക്കുന്നത്. പ്രഭാത സായാഹ്ന നടത്തത്തിനായുള്ള നടപ്പ് വഴിയും പെഡസ്ട്രൽ ബോട്ട് റോപ്പ് വേ, നീന്തൽ പരിശീലനം, കുട്ടികളുടെ park, dormitory, food court, turf തുടങ്ങിയവയെല്ലാം വിനോദസഞ്ചാരികളെ ആകർഷിക്കും. പ്രകൃതി സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മധുരം പൂങ്കാവനം പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്ത് നാടിനായി സമർപ്പിക്കുന്നതെന്ന് പദ്ധതി രൂപരേഖ തയ്യാറാക്കുന്നതിന് മുഖ്യപങ്ക് വഹിച്ച പഞ്ചായത്ത് അംഗം കാണക്കാരി അരവിന്ദാക്ഷൻ പറഞ്ഞു.
പഞ്ചായത്ത് ഏറ്റവും അധികം പ്രാധാന്യം നൽകിക്കൊണ്ട് ആണ് ഈ പദ്ധതിക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ പണികൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ സത്വരമായ നടപടികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വെയിറ്റിംഗ് ഇരിക്കാനുള്ളൊരു ഷെഡ്, രണ്ട് ഷെഡുകളിവിടെ പണിയുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നു. എന്തെല്ലാം പരിപാടികളാണ് നടക്കുന്നതെന്നുള്ളത് ജനങ്ങൾക്ക് പോലും അത്ഭുതം തരുന്ന രീതിയിലാണ് ഈ പാർക്ക് സംവിധാനം ചെയ്തിട്ടുള്ളത്.
2.5 ഏക്കറിലധികം വിസ്തൃതമായ ചിറക്കുളവും അതിനോട് ചേർന്നുള്ള 2 ഏക്കറോളം വരുന്ന സമീപ പ്രദേശവും പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തുന്നു.